തൊടുപുഴ നഗരസഭയിലെ ഇടപ്പാട്ട് പീടിക അംഗനവാടിക്ക് സൗജന്യമായി 3 സെന്റ് സ്ഥലം. വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന അംഗനവാടിക്ക് കരിക്കാമറ്റത്തിൽ കുടുംബമാണ് സ്ഥലം സൗജന്യമായി നൽകിയത്. മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് വസ്തുവിന്റെ ആധാരം ഏറ്റുവാങ്ങി.
തൊടുപുഴ നഗരസഭ 33-ാം വാർഡിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന 140-ാം നമ്പർ ഇടപ്പാട്ട് പീടിക അംഗനവാടിക്ക് വേണ്ടി സൗജന്യമായി ലഭിച്ച സ്ഥലം ഏറ്റുവാങ്ങി. പ്രദേശത്തെ കരിക്കാമറ്റത്തിൽ കുടുംബം സൗജന്യമായാണ് ഭൂമി വിട്ടു നൽകിയത്. ഗതാഗത സൗകര്യത്തോടു കൂടിയ 3 സെന്റ് സ്ഥലമാണ് നൽകിയത്. സ്ഥലത്തിന്റെ ആധാരം കുടുംബാങ്കണത്തിൽ വെച്ച് തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഏറ്റുവാങ്ങി. കുടുംബാംഗം കെ പി രാമൻ നായരുടെ ഭാര്യ സാവിത്രി കുട്ടിയമ്മ, മകൻ പ്രശാന്ത് എന്നിവരിൽ നിന്നുമാണ് ആധാരം ഏറ്റുവാങ്ങിയത്.
കരിക്കമറ്റത്തിൽ കുടുംബം തൊടുപുഴ നഗരസഭയ്ക്ക് ഇന്നൊരു വിഷുക്കൈനീട്ടം തന്നിരിക്കുകയാണ്. ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ. കാരണം നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ നല്ലൊരു മനസ്സിന്റെ ഉടമകൾക്ക് മാത്രമേ ഒരു ഭൂമി സൗജന്യമായി നൽകാൻ സാധിക്കൂ. കാരണം കുഞ്ഞു കുട്ടികൾക്ക് ആദ്യാക്ഷരം പഠിപ്പിക്കുന്നതിന് വേണ്ടി, ആ കുട്ടികൾക്കൊരു ഇരിപ്പിടം ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഈ സ്ഥലം സൗജന്യമായി നൽകുന്നത്. നഗരസഭ ഇന്ന് വലിയ വികസന സംവിധാനങ്ങളിലേക്ക് എത്തി. കാലഘട്ടങ്ങളൊക്കെ മാറി 10-40-ഓളം അംഗൻവാടികളൊക്കെ നഗരസഭകളിലുണ്ട്. എങ്കിലും അംഗൻവാടി ഇല്ലാത്ത ഒരു വാർഡാണിത്. ഇതുപോലെ ഒന്ന് രണ്ട് വാർഡുകൾ വേറെയുമുണ്ട്. സ്ഥലം പണം കൊടുത്ത് മേടിക്കുന്നതിനും ഒരു സർക്കാർ സംവിധാനത്തിൽ ചില തടസ്സങ്ങളും അല്ലെങ്കിൽ കാലതാമസവും ഒക്കെ വരുമ്പോൾ ഇതുപോലെ ഒരു നല്ല മനസ്സുമായി ഈ കുടുംബം മുന്നോട്ട് വരികയും അതിന് വേണ്ടി പിന്നിൽ പ്രവർത്തിച്ച വാർഡ് കൗൺസിലറും അതുപോലെ ഇവിടുത്തെ പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ, നമുക്കറിയാം, മണക്കാട് മേഖലയിലെ വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിക്കുവാനും ഇവിടുത്തെ വായനശാല ഉൾപ്പെടെയുള്ള സാംസ്കാരിക സാഹിത്യ മേഖലകളിലും വിദ്യാഭ്യാസ മേഖലകളിലുമെല്ലാം ഈ കുടുംബത്തിന്റെ ഒരു പങ്ക് വലുതാണ്. ഈ കുടുംബത്തിന്റെ തുടക്കത്തിൽ തന്നെ നമുക്കറിയാം, 100-ഓളം വർഷം പഴക്കമുണ്ട് എന്ന് നമ്മൾ പറയുന്ന മണക്കാട് വിദ്യാലയം തൊട്ട് വായനശാല ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾക്കും, അതായത് ഈ മേഖലയിലെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കും മുതൽക്കൂട്ടായിട്ടുണ്ട് കരിക്കമറ്റത്തിൽ കുടുംബം.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ നീനു പ്രശാന്ത് അധ്യക്ഷയായി. അംഗനവാടി വർക്കർ, കുട്ടികൾ, പ്രദേശവാസികൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്.